അമ്മേ ശരണം, ദേവി ശരണം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മണ്ടയ്ക്കാട് ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലാണ്. കന്യാകുമാരി ജില്ലയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള കുളച്ചലിന് സമീപം സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഭഗവതി ക്ഷേത്രമാണ് മണ്ടയ്ക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രം. കടൽ തീരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം സന്ദർശിക്കുവാൻ കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും നിരവധി വിശ്വാസികളാണ് എത്തുന്നത്. വൈകുണ്ഠസ്വാമികൾ രചിച്ച അഖിലത്തിരാട്ട് എന്ന ഗ്രന്ഥത്തിൽ മണ്ടയ്ക്കാട് ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ഇടിമുടിക്കെട്ടുമായി പ്രവേശിക്കുന്നതിനാൽ സ്ത്രീകളുടെ ശബരിമല എന്നും മണ്ടയ്ക്കാട് ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നു. കുരുമുളകും തേങ്ങയുമാണ് ഇരുമുടിയിൽ നിറയ്ക്കുന്നത്. അമ്മേ ശരണം, ദേവീ ശരണം എന്നീ വിളികളോടെയാണ് ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത്. മാർച്ച് മാസത്തിൽ നടക്കുന്ന കുടമഹോത്സവം, കുടവിഴ എന്നാണ് തമിഴിൽ പറയുന്നത്, പ്രധാനപ്പെട്ട ആഘോഷം കുടമഹോത്സവമാണ്. കുംഭമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. കുടവിഴയോടനുബന്ധിച്ച് വലിയ പടുക്ക, ഉടുക്കുപൂജ, ഏട്ടം കുടൈ, ഭരണി കുടൈ എന്നീ വിശേഷ പൂജകളുമുണ്ട്. മണ്ടയ്ക്കാട് ഭഗവതിയുടെ പ്രത്യേകത, ഈ ഭഗവതി കുടികൊള്ളുന്നത് ശ്രീചക്രത്തിന് മുകളിലുള്ള ഒരു ചിതൽപ്പുറ്റിലാണെന്നാണ് വിശ്വാസം. പതിനഞ്ചടിയോളം ഉയരമുള്ള ചിതൽപ്പുറ്റാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് സങ്കല്പം. ചിതൽപ്പുറ്റിന് മുകളിൽ നിർമ്മിച്ചിട്ടുള്ള ഭഗവതിയുടെ മുഖം ചന്ദനത്തടി കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിൽ ഭഗവതി ആദിപരാശക്തി കുടിയിരിക്കുന്നെന്നാണ് വിശ്വാസം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ഭാവങ്ങൾ ഭഗവതിക്ക് കൽപ്പിച്ചു വരുന്നു. എങ്കിലും കാളി എന്ന ഭാവം തന്നെയാണ് പ്രധാനം. മണ്ടയ്ക്കാട് കൊട കുംഭമാസത്തിലെ ഒടുവിലത്തെ ചൊവ്വാഴ്ചയാണ് പ്രസിദ്ധമായ കുടമഹോത്സവം. അന്ന് ഏകാദശിയാണെങ്കിൽ കൊട അതിനു മുമ്പിലത്തെ ചൊവ്വാഴ്ച നടത്തുന്നു. കുടമഹോത്സവത്തിന് പതിനേഴ് ദിവസം മുമ്പ് വരുന്ന ഞായറാഴ്ച കൊടിയേറി പത്ത് ദിവസത്തെ ഉത്സവമുണ്ട്. അത് അവസാനിക്കുന്നതും ചൊവ്വാഴ്ചയാണ്. അതിനുശേഷം വരുന്ന അടുത്ത ചൊവ്വാഴ്ചയാണ് എട്ടാം കുട എന്ന പേരിൽ ആഘോഷിക്കുന്നത്. വലിയ പടുക്ക എന്നൊരു ചടങ്ങും അന്ന് നടക്കുന്നു.